അനാഥത്വത്തിന്റെ തോരാമഴയിൽ കഴിഞ്ഞിരുന്ന വയോധികന് ആശ്രയത്തിന്റെ കുടയുമായി തെരുവോരം മുരുകനും സംഘവും.
കൊടുങ്ങല്ലൂരിലെ അഴീക്കോട് കടപ്പുറത്തും കടത്തിണ്ണകളിലും കാലങ്ങളായി കഴിഞ്ഞുവന്നിരുന്ന വേണു എന്ന വയോധികന് ബന്ധുക്കളെന്ന പോലെ ഓർമ്മയും കൂട്ടിനില്ല. 50 വർഷത്തിലേറെയായി നാട്ടുകാർക്ക് സുപരിചിതനായ വേണു ആർക്കും ഉപദ്രവമില്ലാതെ തെരുവിൽ കഴിയുകയായിരുന്നു. മുൻപൊരിക്കലുണ്ടായ വാഹനാപകടത്തിൽ തലയ്ക്ക് മുറിവേറ്റതിന്റെ തുന്നിക്കെട്ടലുമായാണ് വേണുവിന്റെ അലച്ചിൽ. വേണുവിനെ ഏറ്റെടുക്കാൻ ബന്ധുക്കൾ തയ്യാറാകാത്ത സാഹചര്യത്തിൽ കൊടുങ്ങല്ലൂർ DYSP VK Raju ഇക്കാര്യം മുരുകന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നു. അഴീക്കോട് കടപ്പുറത്തുനിന്നും വേണുവിനെ കണ്ടെത്തിയ മുരുകൻ മുടിവെട്ടി കുളിപ്പിച്ച് വൃത്തിയുള്ള വസ്ത്രങ്ങളും വയറുനിറയെ ഭക്ഷണവും നൽകി വയോധികനെ ഏറ്റെടുത്തു. TCV News, Kodungallur.